നടപടിയൊന്നുമില്ല ഞാൻ ആരംഭത്തിൽ വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞ ഒരു നടപടി ഉണ്ടാവില്ല എന്താ കാരണം എന്നറിയോ ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് അദ്ദേഹത്തെ തൊട്ടാൽ കത്തും കൊട്ടാരം മൊത്തം കത്തും അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സി പി എമ്മിൻ്റെ ഒരു നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താ കണ്ടില്ല ഇന്നലെ സെഞ്ചുറി അടിച്ചപ്പോൾ ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയ എന്തോ ഒരു മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറ അപ്പോൾ ഇതിപ്പോന്ന് വെച്ചാൽ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയനടക്കം പാത്തുകൂട്ടി വരും അത് അത് നേതാവോട് വലിയ ഒരു പിന്നെ ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഒഴിവായി നിർത്തേണ്ടതായിരുന്നു കാരണം അല്ലെങ്കിൽ അദ്ദേഹം കഴിയുമ്പോൾ നേതാവും ഗെണിയുമെന്ന് അറിയാം ആ നല്ല നന്നായില്ലേ എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത് ചെയ്തോ പോരാ കട്ടോ പോരാ കൊള്ളിയടിച്ചവും പോരാ എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണം എന്നാണ് ആ പാർട്ടി പറഞ്ഞു കൊടുത്ത ഉപദേശം അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത് ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ചാൽ പോകുന്ന പോക്കെ അതുപോലെ ഏ ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അത് ഇയാൾ ഇയാളെന്നെ പറഞ്ഞല്ലോ വേറെ തന്നെ പറഞ്ഞില്ലേ പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട് നല്ല പറഞ്ഞല്ലേ ആളെ പേര് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ അല്ല പിന്നെ എന്തിനാ ഇത് പിണറായി രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻറെ ഇത് മറച്ചു വെക്കേണ്ട കാര്യം ജയരാജനെ എന്തിനു നിരുപാധികം പാർട്ടിയല്ലേ ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും ആര് ബഹുമാനിക്കും അതുകൊണ്ട് വരും നാളെ പറയാം നാളെ പറയാം വരും വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് ഓക്കെ ഞാൻ വണ്ടി വന്നുകൊണ്ടിരിക്കാം